ദേവികയും വിജയും ഇത്രയും അധികം നാളുകളായി കടന്നു പോകുന്ന ജീവിത രീതിയല്ല കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇവർ കടന്നു പോകുന്നത്. അത് പറഞ്ഞേ മതിയാകൂ. അത്രമാത്രം സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകാൻ പോകുന്ന ഒരു വാക്ക് തന്നെയായിരിക്കാം എന്ന് പറയുന്നു. പ്രേക്ഷകരുടെ ഭാഗം നിന്ന് തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട് എല്ലാവരും. പ്രേക്ഷകർക്ക് തന്നെ അറിയേണ്ടത് വിജയുടെ ആരോഗ്യാവസ്ഥയാണ്. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയിട്ടുള്ളവർക്ക് അബദ്ധം സംഭവിച്ചതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഒരുപാട് വരുന്നു. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ഇത് നിറയുന്നത്. ഇതിനെ തുടർന്ന് തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെയും സംസാരിക്കുന്നത് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും വിജയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്. Vijay എപ്പോൾ എങ്ങനെയിരിക്കുന്നു, പ്രേക്ഷകരെല്ലാവരും എങ്ങനെയിരിക്കുന്നു, ഇതൊക്കെയാണ് അവർ പരസ്പരം ചോദിക്കുകയും അറിയുകയും ചെയ്യുന്നത്. ഇപ്പോൾ യൂട്യൂബ് ചാനലിൽ കൂടുതൽ വീഡിയോ പങ്കുവെക്കുന്നുണ്ട്. വിജയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് തന്നെയാണ് കൂടുതലും ചോദിക്കുന്നത്. അക്കൂട്ടത്തിൽ പറയുന്ന വാക്കുകളാണ് വൈറലാകുന്നത്. ആദ്യമൊക്കെ ഒരു മുടി പോലും വരുന്നില്ലായിരുന്നു, ഒരു മാറ്റവുമില്ലായിരുന്നു, അനക്കമില്ലായിരുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ നന്നായി ഭയന്നു, പൈസയൊക്കെ പോയെന്നാണ് കരുതിയത്. പിന്നാലെ സംഭവിച്ചതാണ് ഇപ്പോൾ അറിയുന്ന കാര്യം. അത് കൂടുതൽ എല്ലാവരും ഞെട്ടിച്ചു എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ പോലും ശരിക്കും അത് കണ്ടാണ് ഞെട്ടിയത്. ആരാധകർ ഈ വാർത്തകളെല്ലാം തന്നെ ഏറ്റെടുക്കുന്നുമുണ്ട്. കാരണം നിരവധി പേർക്ക് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാൻ പറ്റും. പ്രേക്ഷകരോട് തന്നെ നല്ല കാര്യങ്ങൾ ചോദിക്കാനും എല്ലാവരും എത്തുന്നുണ്ട്. വിജയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം എന്താണ് എന്ന് ചോദിക്കുന്നു. മുടി വേണമെന്ന് വിജയ്ക്ക് ആഗ്രഹമില്ലായിരുന്നു. ആർക്കാണ് പിന്നെ ആഗ്രഹം? ആരെങ്കിലും പറയുന്നത് കേട്ട് Vijay എന്തിനാണ് ഇങ്ങനെ ചെയ്യാൻ പോയത് എന്നെല്ലാവരും ചോദിക്കുന്നു. സോഷ്യൽ മീഡിയ പേജിൽ തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നുണ്ട്, അറിയിക്കുന്നുണ്ട്, എല്ലാവരും ഏറ്റെടുക്കുന്നുണ്ട് എന്ന് പറയാം. നിരവധി പേർ ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയേ പറ്റൂ. അതുതന്നെയാണ് ഇവിടെ അറിയുന്നതെന്നും പറയാം. ആരാധകരോട് തന്നെ നിരവധി കാര്യങ്ങൾ സംസാരിക്കുകയും ചോദിക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുകയാണ്. ആരാധകർക്ക് അതിവേഗം തന്നെ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലായി. ഇപ്പോൾ ഇവർക്ക് ചെറിയ പ്രയാസമുണ്ടെങ്കിലും മുടിയൊക്കെ ഇപ്പോൾ വളരുന്നുണ്ട്. ആദ്യം വളരാത്തപ്പോൾ ചെറിയ ഭയമൊക്കെ തോന്നിയിരുന്നു എന്ന് പറയുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഭയപ്പെടുത്തി എന്ന് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ പേ പോസ്റ്റുകൾ തന്നെയാണ് ഇത്തരത്തിൽ വൈറലാകുന്നത്. എല്ലാവർക്കും അതാണ് ആദ്യം അറിയേണ്ടത്. ഇവർ ആദ്യം എന്ത് ചെയ്തു, അല്ലെങ്കിൽ എങ്ങനെ സംസാരിച്ചു, ഇവർ ഇത് ഇതിലേക്ക് എങ്ങനെ എത്തി, അതിനൊരുപാട് കാര്യങ്ങൾ ഇവർക്ക് പരസ്പരം പങ്കുവയ്ക്കാനുമുണ്ട്. ദേവികയും വിജയും ഒക്കെ പങ്കുവയ്ക്കുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴല്ല വൈറലാകുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ് എന്ന് പറയുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമാണ് എന്നും പറയുന്നുണ്ട്. നിരവധി പേർ ഇപ്പോഴും വിജയുടെ ആരോഗ്യത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. Vijay ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ തൊട്ടടുത്ത ദിവസം വന്ന വാർത്ത ഇങ്ങനൊരു വാർത്തയായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ ഞെട്ടിച്ചു. ഞങ്ങളെല്ലാവർക്കും അതൊരു വലിയ ഞെട്ടലായിരുന്നു. വിജയുടെ ആരോഗ്യത്തിനൊന്നും സംഭവിക്കരുതെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതായിരുന്നു ഞങ്ങൾ ആഗ്രഹിച്ചതും. Vijay നന്നായിരിക്കുന്നു, മുടിയൊക്കെ പഴയതുപോലെ പൊടിക്കുന്നുണ്ടെന്ന് പറയുന്നതിൽ സന്തോഷം. ഇനിയും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും പറഞ്ഞു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.